ഭാരതീയ സംസ്കാരമാണ് ഇന്ത്യക്കാരെ ഒറ്റക്കെട്ടായി ചേർത്ത് പിടിക്കുന്നതെന്ന് കേരള ഗവർണർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു ഭാരതം ശ്രേഷ്ഠ ഭാരതം എന്ന ആശയം ഓരോ ഭാരതീയനും പ്രചോദനമാകുന്നതാണെന്നും ഗവർണർ ചൂണ്ടിക്കാട്ടി. പൂനെയിൽ കേന്ദ്രീയ നായർ സർവീസ് സൊസൈറ്റി സംഘടിപ്പിച്ച വിഷു കൂട്ടായ്മയിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു കേരള ഗവർണർ.
ഇന്ത്യയിൽ വിവിധ മതങ്ങൾ, ഭാഷകൾ, ആചാരങ്ങൾ, വേഷഭൂഷകൾ, ഭക്ഷണശീലകൾ എന്നിവ ഉണ്ടായിട്ടും ഭാരതീയ സംസ്കാരമാണ് എല്ലാവരെയും ഒരേ ദേശസ്നേഹത്തിലേക്ക് നയിക്കുന്നതെന്ന് കേരള ഗവർണർ ആർ വി ആർലേക്കർ പറഞ്ഞു.
आपला देश एवढा मोठा आहे आणि या देशाची एकता, अखंडता ही आपण कुठेही गेलो तरी ती कायम असते. प्रधानमंत्री नरेंद्र मोदी यांनी एक नारा दिलेला आहे, घोषणा केलेली आहे, एक भारत श्रेष्ठ भारत. भारत ज्या ज्यावेळी एक राहतो त्या त्यावेळी भारत श्रेष्ठ होतो.
മഹാരാഷ്ട്രയിലെ പൂനെയിൽ നിൽക്കുമ്പോൾ കേരളത്തിലാണെന്ന പ്രതീതിയാണ് അനുഭവപ്പെടുന്നതെന്നും നിറഞ്ഞ കയ്യടികൾക്കിടയിൽ ഗവർണർ സന്തോഷം പങ്കിട്ടു.
मला पुन्हा एकदा केरळमध्ये आल्यासारखं वाटलं. एवढ्या दूर मी आलो, परवा संध्याकाळी आलो आणि आज पुन्हा मी केरळमध्ये असल्याची मला भावना झाली, केवळ तुमच्या सगळ्यांच्या कृपेमुळे, आशीर्वादामुळे. आणि मी तुम्हाला माझ्या केरळमध्ये येण्याचं आमंत्रण देत आहे. केरळ आता माझा आहे.
മഹാരാഷ്ട്രയിൽ വസിക്കുന്ന മലയാളികൾ കേരളത്തിലെ ഓണവും വിഷുവും മറ്റും ആഘോഷിക്കുന്നത് പോലെ കേരളത്തിൽ താമസമാക്കിയ മഹാരാഷ്ട്രക്കാരെ ഒരുമിപ്പിച്ച് മെയ് ഒന്നിന് മഹാരാഷ്ട്ര ദിനം നടത്തുവാനും പദ്ധതിയുണ്ടെന്ന് ഗവർണർ പറഞ്ഞു.
त्या सगळ्या मराठी माणसांना मी बोलावणार आहे एक मेला आणि त्यांना सांगणार आहे, तुम्ही इकडे केरळमध्ये आहात, महाराष्ट्रातून आलेले आहात, आप अभी केरळ के हैं, मलयालम सीखो, सीखनी चाहिए मलयालम. आपको भी यहाँ आकर ऐसा ही लगता होगा.
കേന്ദ്രീയ നായർ സർവീസ് സൊസൈറ്റി സംഘടിപ്പിച്ച വിഷു കൂട്ടായ്മയിൽ മുഖ്യ അതിഥിയായി സംസാരിക്കുകയായിരുന്നു കേരള ഗവർണർ. പൂനെയിലും പി സി എം സി മേഖലയിലുമായി പ്രവർത്തിക്കുന്ന ഒമ്പത് നായർ സർവീസ് സൊസൈറ്റിയുടെ യൂണിറ്റുകൾ ചേർന്ന കേന്ദ്ര സംഘടനയാണ് വിഷു കൂട്ടായ്മ സംഘടിപ്പിച്ചത്. K P N S S president Dileep Nair, general secretary Manoj S Pillai, treasurer Nandakumar, പരിപാടിയുടെ കൺവീനറായ അശോക് ജി നായർ, കെ ഉണ്ണികൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് അംഗങ്ങൾ അവതരിപ്പിച്ച വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി. reporter Janam, Pune.